പൊരുത്തം ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുസ്ലിം യുവതിയുടെ വിവാഹ ആലോചനയെക്കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒൻപത്, ഉയരം നൂറ്റി അൻപത്തി മൂന്നാണ്, വെയിറ്റ് അൻപത്തി എട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. മദ്രസ ഏഴ് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇവർ നോക്കുന്നത് മലപ്പുറം ജില്ലയിലെ ആലോചനയ്ക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് അയക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. വാട്സപ്പിലേക്ക് ഏത് സമയത്തും മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.